ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും നാൾ നിന്ന അനുഭവത്തിൽ നിന്ന് നിങ്ങളെ ചതിച്ചൊരു വ്യക്തിയെക്കുറിച്ച് പറയാനായിരുന്നു ബിഗ് ബോസിൻ്റെ ടാസ്ക്. നമ്മുടെ ശ്രീതു പറഞ്ഞത്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരാളില്ല, കാരണം ഞാൻ അധികം ആരോടും അങ്ങനെ കമ്മിറ്റായിട്ടിരിക്കാറുമില്ല, എനിക്കിവിടെ വലിയ രീതിയിലുള്ള ഫ്രണ്ട്സൊന്നും അങ്ങനെയില്ല. പിന്നെയും പറയാൻ ഒരു പേര് പറയണമെന്ന് ബിഗ് ബോസ് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ പേരാണ് പറഞ്ഞത്. ഒരു ദിവസം ജാസ്മിനോട് ഞാനൊരു കാര്യം പറഞ്ഞ് അത് ജാസ്മിൻ എന്നെ ചതിച്ചതുപോലെയാണ് എനിക്ക് ഫീലായതെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അല്ലാതെ എനിക്ക് വേറെ ആരോടൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജിൻഡോ ചേട്ടനാണെങ്കിൽ ജാസ്മിനെയും റസ്മിനെയും ഒക്കെ പറയുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ പറയുന്ന കറക്റ്റ് പോയിന്റ് തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് റസ്മിനൊരു പവർ ടീമിൻ്റെ അംഗമായിട്ട് പോലും പല കാര്യങ്ങളും പറഞ്ഞ് പുറത്തിറങ്ങി ജിൻഡോ ചേട്ടനെ ചതിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ജാസ്മിൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിൻഡോ ചേട്ടനോട് സത്യം ചെയ്തു കൊടുത്തത് തന്നെ പല കാര്യങ്ങളും പുറത്ത് പറയില്ല എന്ന് പറഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഗബ്രിയുമായി പിണക്കം മാറിക്കഴിഞ്ഞപ്പോൾ ആ കാര്യം ആദ്യം പോയി പറഞ്ഞത് ഗബ്രീനോടാണ്.